ശബ്ദത്തിലും മിതത്വം വേണം. പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്. ലാ തതകല്ലഫ് റഫഅ الصوت വഖുദ് മിൻഹു മാ തഹ്താജു ഇലൈഹി ഫഇന്നൽ ജഹ്റ ബിഅക്സറ മിനൽ ഹാജതി തകല്ലുഫുൻ യുഅ്ദി എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഖുർത്തുബി പറയുന്നത്.
സുഹൃത്തുക്കളെ, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി എനിക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് അറിയാവുന്നൊരു കാര്യം, ഇദ്ദേഹം നമ്മുടെ കാന്തപുരം ഉസ്താദിന്റെ മകനാണ് എന്നുള്ളതാണ്. എങ്കിൽ അദ്ദേഹത്തിന് തന്നെ ചില നന്മകളൊക്കെ വളരെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും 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 പല ആളുകളും സംസാരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആരാധനാലയങ്ങളിലുള്ള ഈ ഒരു ശബ്ദബാഹുല്യം എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ അത് ശല്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കേസ് കൊടുക്കാൻ ഒരു ഓപ്ഷനൊക്കെ നമുക്കുണ്ട് കേട്ടോ. ശബ്ദത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് ചെവിക്കൊക്കെ ഭയങ്കര പ്രശ്നം പറ്റിയെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ പലരും അത് ചെയ്യില്ല. കാരണം അതിന്റെ ഭാഗമായിട്ട് എൻ്റെ അടുത്തൊരു ഒരു പള്ളി, മുസ്ലിം പള്ളി ഉണ്ടെന്ന് വിചാരിക്കുക. ഞാനൊരു ഹിന്ദു മതത്തിൽ പിറന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഇത് ഒരു വലിയ ശല്യമാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഹിന്ദുവാണ് മുസ്ലിം പള്ളിക്കെതിരെ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ അതൊരു സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതി അല്ലെങ്കിൽ സാമുദായിക ഒരു എന്താ പറയുക തല്ലുണ്ടാക്കാൻ കാരണമായിട്ട് മാറുന്നില്ല. അതിനപ്പുറത്തേക്ക് വേറെ സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, അമ്പലമാവട്ടെ പള്ളിയാവട്ടെ ചർച്ചാവട്ടെ, അവിടെയുള്ള ചില പ്രാർത്ഥനകളെല്ലാം ഇപ്പൊ പുതിയ ഏർപ്പാട് മൈക്ക് വെച്ച് നാട്ടുകാരെ കൂടി കേൾപ്പിക്കുന്നുള്ളതാണ്. എൻ്റെ നാടൊരു എടപ്പാളാണ്. എടപ്പാൾ തൊട്ടടുത്തൊരു വലിയ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പരിപാടിയൊക്കെ ഒരു ഉത്സവമൊക്കെ വരുന്ന സമയത്ത് എടപ്പാൾ ചുങ്കത്ത് വരെ ബോക്സ് വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് ആരെ കേൾപ്പിക്കാനാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ആര് കേൾക്കാൻ വേണ്ടിയിട്ടാണ്? എത്രയോ മീറ്ററുകൾക്ക് അപ്പുറം ഇരുന്നുകൊണ്ട് ആ ദൂരെയുള്ള അമ്പലത്തിലെ പരിപാടികൾ, ഡാൻസും കുത്തും പാട്ടും പരിപാടികളൊക്കെ ഗാനങ്ങളൊക്കെ, ഇതൊക്കെ ആര് കേട്ടിരിക്കാനാണ്? ആരാണ് വളരെയധികം ആസ്വാദനത്തോടു കൂടിയിട്ട് ആ ഒരു റോഡ് വക്കിൽ നിന്നുകൊണ്ട് അതൊക്കെ കേൾക്കുന്നത്? പല ജാതി ആളുകൾ പല ജാതി ചിന്തകളുമായിട്ട് ഒരുപക്ഷെ മരണപ്പെട്ടവരുടെ വീട്ടിലേക്ക് പോകുന്ന, പ്രിയപ്പെട്ടവന്റെ വീട്ടിലേക്ക് പോകുന്ന, പ്രിയപ്പെട്ടവൻ ഇല്ലാതായതിൻ്റെ വിഷമത്തിൽ നടക്കുന്ന, അങ്ങനെ പല ജാതി ആളുകളുടെ ഇടയിലേക്കാണ് ഈ പാട്ടുകളും മറ്റും ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളികളായിട്ട് അല്ലെങ്കിൽ പള്ളിയിലൊക്കെ നടക്കുന്ന ചില പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെ മൈക്കിലൂടെ നാട്ടുകാരെ കേൾപ്പിക്കും. ഈ പരിപാടി നിർത്തണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ആരും അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള തെറികൾ എനിക്ക് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു സമുദായത്തിനുള്ളിലുള്ള ചില മാറ്റങ്ങളൊക്കെ ആ സമുദായത്തിനുള്ളിൽ തന്നെയുള്ള ചില ആളുകളൊക്കെ പറയുമ്പോഴാണ് ഒരു അല്പസ്വല്പമൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാക്കുള്ളൂ. അല്ലെങ്കിൽ അത് മതപരമായിട്ടുള്ളൊരു തല്ലിന് വഴിവെക്കുമെന്നുണ്ടാണ്. എന്തായാലും ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, മതി, ഈ പരിപാടി നിർത്തേണ്ടിയിരിക്കുന്നു.
ശബ്ദത്തിലും മിതത്വം വേണം. പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്.
വഖുദ് മിൻഹും വലാ ഗായിബൻ. നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നുമല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്. മിതമായ ശബ്ദത്തിൽ, തീരെ നിശബ്ദമാകണം എന്നർത്ഥം ഇല്ല. അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദ് ഓതുമ്പോ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസം ഉണ്ടാകും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായും എന്തായാലും അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെയാണെങ്കിലും ഒരു ദിവസമൊക്കെ രസകരമായിട്ടൊന്ന് ആൾക്കാരെ മുഴുവൻ കേൾപ്പിക്കുന്ന രീതിയിൽ മൗലൂദ് സംതിങ് പറയുന്നുണ്ട്. എന്തൊരു പ്രാർത്ഥനയാണ്. എന്തായാലും ആ പ്രാർത്ഥനയൊക്കെ കേൾപ്പിക്കാം, ഒരു ദിവസമൊക്കെ രസമാണ്. പക്ഷെ അത് എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പരിപാടിയാണെങ്കിൽ എല്ലാ ദിവസവും കേൾപ്പിക്കുന്നത് എന്തൊരു ശല്യമാവും. മുസ്ലിങ്ങൾക്ക് തന്നെ അത് ശല്യമായിട്ട് തോന്നും. അപ്പൊ പിന്നെ മറ്റു മതസ്ഥരുടെ കാര്യം ആലോചിച്ച് നോക്കിയേ. അപ്പൊ മറ്റു മതസ്ഥർ തിങ്ങി പാർത്ത് നടക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് ഇങ്ങനെ പള്ളിയിലെയും ആ നേരെ അമ്പലത്തിലെ ആയിക്കോട്ടെ കേട്ടോ, അതും നിർത്തേണ്ടതാണ്. ഇമ്മാതിരി കോലാഹലങ്ങൾ ആരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? ദൈവത്തെ കേൾപ്പിക്കാനോ? ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോട്ടാ എന്ന് പറയാൻ വേണ്ടിയിട്ടോ? അങ്ങനെ ദൈവത്തെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിനെ ചെവി പൊട്ടല. ഈ മൈക്ക് സാധനമൊക്കെ വെച്ചാൽ മാത്രമേ ദൈവം കേൾക്കുള്ളൂ. അപ്പൊ ദൈവത്തെ കേൾപ്പിക്കാനല്ല, ഞങ്ങൾ ഇങ്ങനെ വലിയ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നുണ്ട്, ഞങ്ങൾ വലിയ പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ആൾക്കാരാണെന്ന് ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വേറെ മതസ്ഥരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പരിപാടികളാണ് അവസാനിപ്പിക്കേണ്ടത്. കാരണം അത് ഇനിയിപ്പോ തൊട്ടപ്പുറത്തൊക്കെ ഇദ്ദേഹം പറഞ്ഞ പോലെ അമുസ്ലിങ്ങളാണെങ്കിൽ നിർത്തുക. അത് പള്ളിൻ്റെ ഉള്ളിൽ മാത്രമായിട്ട് മൈക്കൊന്നുമില്ലാതെ പള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രാർത്ഥനാ സമ്മേളനം മാത്രമായിട്ട് അതിനെ അവസാനിപ്പിക്കുക. അമ്പലത്തിലാണെങ്കിൽ അത് അവിടെ അങ്ങനെ തന്നെയാണ്. അമ്പലത്തിനുള്ളിൽ മാത്രം മൈക്കൊന്നുമില്ലാതെ അവസാനിപ്പിക്കുക. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ മുസ്ലിം വീടുകളൊക്കെ ഉണ്ടായിരിക്കും. അവർക്കിത് എന്തായാലും രുചിക്കാനൊന്നും സാധ്യതയില്ല, രസത്തോടു കൂടിയിട്ട് കേട്ടിരിക്കാൻ സാധ്യതയില്ല. കാരണം ഈ ഒരു ശല്യം കൊണ്ട് ഒരുപക്ഷെ ഒരു പഠിക്കാനിരിക്കുന്ന കുട്ടിക്ക് പോയി ഇത് ഭയങ്കര ശല്യമായി തീരും. ഒപ്പം തന്നെ ചില ഡെസിബിലിന് അപ്പുറത്തേക്കുള്ള ശബ്ദങ്ങളൊക്കെ നമ്മുടെ ചെവിയുടെ കർണപുടത്തൊക്കെ നശിപ്പിക്കാൻ കാരണമാകും. ഇങ്ങനെ ഒരുപാട് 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 ആരോഗ്യ പ്രശ്നങ്ങളടക്കം മാനസിക പ്രശ്നങ്ങളടക്കം ഉണ്ടാക്കിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ ശബ്ദം. ഈ ശബ്ദ മലിനീകരണത്തിനെ ഇങ്ങനെ സ്വന്തം മതത്തിൽ നിന്ന് തന്നെയുള്ള ആളുകളൊക്കെ സംസാരിച്ച് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരല്പം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു കേട്ടോ. ഇനി നിങ്ങളെ അഭിപ്രായം എന്താ എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നിപ്പോകുന്നു. ഇതേപോലെ തന്നെ ഹിന്ദു മതത്തിനും അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം ആളുകളൊക്കെ നിർത്തേണ്ടതാണ്. ഇസ്ലാം മതത്തിലിതാ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം മുന്നേയും ഇങ്ങനെയൊക്കെ ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ചില എന്താ പറയുക ഉഡായിപ്പ് ഉസ്താദുമാരെ പോലല്ല ഇദ്ദേഹം സംസാരിക്കാറുള്ളത്. ഒന്നുകൂടി അറിഞ്ഞപ്പോൾ ഇദ്ദേഹം കാന്തപുരം ഉസ്താദിന്റെ മകനാണ്. അടിപൊളി എന്ന് മാത്രമേ പറയാനുള്ളൂ സുഹൃത്തുക്കളെ. ബൈ.